ഓ, മോൻ കാമുകിയുടെ കൂടെ കറക്കം കഴിഞ്ഞ് എപ്പോ എത്തി? അമ്മയുണ്ടാക്കിയ ഉണ്ണിയപ്പവുമായി വന്ന വേദയെ കണ്ടതും കാശി കളിയാക്കി. ഞാൻ അമ്മയുടെ വീട്ടിൽ ഉണ്ണിയപ്പം കൊടുക്കാൻ വന്നതാ. ഇത് വേദ, ഗീതാമാധവത്തിൽ മാധവൻ തമ്പിയുടെയും ഗീതയുടെയും ഒരേയൊരു മകൾ. ഡിഗ്രി മൂന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. വേദയുടെ അച്ഛന്റെ പെങ്ങളാണ് കാശിയുടെ അമ്മ സുധ. അവരുടെ ഭർത്താവ് ഹരിഹരൻ തമ്പി. ആ ദമ്പതികളുടെ മകനാണ് ബാങ്ക് ഉദ്യോഗസ്ഥനായ കാശിനാഥൻ. നീ കോളേജിൽ നിന്ന് വൈകിയാണോ വന്നത്? കാശി ചോദിച്ചു. ആ കാശിയേട്ടാ, സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. അല്ല, അമ്മായി എവിടെ? ആ അമ്മ കുളിക്കുവാ. എന്താ നിന്റെ കയ്യിൽ? ഉണ്ണിയപ്പം അമ്മയുണ്ടാക്കിയതാ. ആഹാ, എന്നിട്ടാണോ കയ്യിൽ വെച്ചോണ്ട് നിൽക്കുന്നത്? ഇങ്ങ് താടി, എത്ര നാളായി ഉണ്ണിയപ്പം കഴിച്ചിട്ട്. തരാം, പക്ഷേ മുഴുവനും കഴിക്കരുത്. അമ്മായിക്കും അമ്മയ്ക്കും കൂടെ കൊടുക്കണം. അവൾ ഉണ്ണിയപ്പത്തിന്റെ പാത്രം കാശിക്ക് കൊടുത്തു. ഓ, കൊടുത്തേക്കാം. അല്ല, നീ ഇരിക്കുന്നില്ലേ? ഇല്ല കാശിയേട്ടാ, വിളക്ക് വെക്കാൻ സമയായില്ലേ? അമ്മ വേഗം ചെല്ലാൻ പറഞ്ഞു. നാളെ കാണാം. ആ ശരി. വേദ വീട്ടിലേക്കും കാശി റൂമിലേക്കും പോയി. പിറ്റേന്ന് രാവിലെ വേദ കോളേജിൽ പോകാൻ തയ്യാറായി വന്നു. കാശിയോടൊപ്പമാണ് അവർ സ്ഥിരമായി കോളേജിൽ പോകുന്നത്. അവളെ കോളേജിന് മുൻപിൽ ഇറക്കിയ ശേഷമാണ് കാശി ബാങ്കിലേക്ക് പോകുക. ആ മോള് വന്നോ? കേറി വാ മോളെ. കാശിയുടെ അച്ഛൻ അവളെ ഉമ്മറത്തേക്ക് ക്ഷണിച്ചു. ഇല്ലമ്മാവാ, കേറുന്നില്ല, സമയം ഒത്തിരിയായി. കാശീട്ടൻ ഇറങ്ങിയില്ലേ? അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാ. മോള് വന്ന് കഴിക്കേ. ഞാൻ കഴിച്ചു അമ്മാവാ. അപ്പോഴേക്കും കാശിയും അമ്മയും ഉമ്മറത്തേക്ക് വന്നു. ആ മോള് വന്നോ? എന്താ അകത്തേക്ക് വരാഞ്ഞത്? ഞാൻ കഴിച്ചതാ അമ്മായി. അതേ അമ്മേ, ഇവളെക്കൊണ്ട് കൂടുതൽ തീറ്റിക്കാൻ നിൽക്കണ്ട. ഓവറായാൽ ഇവളൊരു വീപ്പക്കുറ്റി പോലെയാവും. അവൾ അവന്റെ തലയിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. പോടാ പട്ടി, വീപ്പക്കുറ്റി നിന്റെ മറ്റവളാ. ഡീ വേണ്ടാട്ടോ, അങ്ങനെ പറഞ്ഞാൽ ഞാനും പറയും. അവൾ മുഖം വീർപ്പിച്ചു നിന്നു. ഓ, ഈ പിള്ളാരെ കൊണ്ട് നേർക്ക് നേർ കണ്ടാ കീരിയും പാമ്പും. ഒരു ദിവസം കണ്ടില്ലെങ്കിലോ അപ്പൊ കാണാ രണ്ടിന്റെയും സങ്കടം. കാശിയുടെ അമ്മ പറഞ്ഞു. അച്ഛനും അത് ശരിവെച്ചു. അതെന്റെ അമ്മക്കുട്ടിയല്ലേ, എനിക്ക് തല്ലുകൂടാനും സ്നേഹിക്കാനും ഈ ഒരു കുരുപ്പല്ലേ ഉള്ളൂ. പോത്ത് നിന്റെ ആളാ. അവൾ അവനെ അളിക്കാൻ കൈയൊങ്ങിയതും അവൻ ഒഴിഞ്ഞുമാറി. ഡി, സമയായി, കേറ്. കാശി ബൈക്കിൽ കയറി. അവളും കയറി. രണ്ടുപേരും യാത്ര പറഞ്ഞു പോയി. അവർ പോകുന്നത് നോക്കി നിന്ന കാശിയുടെ അമ്മയോട് അച്ഛൻ ചോദിച്ചു, എന്താ തനിക്കൊരു ആലോചന? വേറൊന്നുമല്ല ഹരിയേട്ടാ, നമ്മുടെ മോന്റെ ഭാര്യയായിട്ട് വേദമോളെ കൈപിടിച്ച് കയറ്റണമെന്നായിരുന്നല്ലോ നമ്മുടെ ആഗ്രഹം. അങ്ങനെ ഒരു ഇഷ്ടം നമുക്കുണ്ടായിരുന്നു എന്നത് ശരിയാ. പക്ഷേ അവന്റെ ഇഷ്ടം കൂടി നോക്കണ്ടേ? അവനല്ലേ ജീവിക്കേണ്ടത്. അവന് മീനാക്ഷിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ എന്തു ചെയ്യാനാ? അവന്റെ ഇഷ്ടം നടക്കട്ടെ. വേദമോൾ എന്നും നമ്മുടെ പൊന്നുമോളല്ലേ. ആ, ഈശ്വരന്റെ ഇഷ്ടം നടക്കട്ടെ. ഇരുവരും അകത്തേക്ക് പോയി. വേദ പഠിക്കുന്ന അതേ കോളേജിലാണ് മീനാക്ഷിയും പഠിക്കുന്നത്.
അവളെ കോളേജിൽ കൊണ്ടുവിടുമ്പോഴാണ് കാശി മീനാക്ഷിയെ കണ്ട് ഇഷ്ടമായത്. അന്നും പതിവ് പോലെ വേദയെ ഇറക്കി തിരികെ പോകാൻ തുടങ്ങിയപ്പോഴാണ് മീനാക്ഷി വന്നത്. ഹായ് കാശിയേട്ടാ. ഹായ് മീനു, മീ ലേറ്റായോ? ആ, കുറച്ച്. ഇറങ്ങിയപ്പോ സ്കൂട്ടി പണിമുടക്കി, പിന്നെ അച്ഛൻ കൊണ്ടാക്കിയതാ. ആ ശരി, ഞാൻ പോവാട്ടോ, ടൈമായി. ഓക്കെ കാശിയേട്ടാ, ബായ്. വേദയുടെയും കാശിയുടെയും ഇണക്കങ്ങളും പിണക്കങ്ങളും കാശിയുടെയും മീനാക്ഷിയുടെയും പ്രണയവുമായി ദിവസങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ കാശിക്ക് ഇരുപത്തേഴ് വയസ്സായെന്നും പറഞ്ഞ് വീട്ടിൽ വിവാഹം വേഗം നടത്താൻ അച്ഛനും അമ്മയും നിർബന്ധം തുടങ്ങി. ഇരുപത്തേഴ് വയസ്സിന് മുൻപ് വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ നാൽപ്പത് വയസ്സിലെ യോഗമുള്ളൂ എന്ന് പ്രശ്നം വെച്ചപ്പോൾ അറിഞ്ഞതോടെ അവർക്ക് തിടുക്കമായി. മീനാക്ഷിയുടെ വീട്ടിൽ പോയി പെണ്ണ് ചോദിക്കാൻ അവർ തീരുമാനിച്ചു. കാശി ഇക്കാര്യം മീനാക്ഷിയോട് പറഞ്ഞപ്പോൾ അവൾ എതിർത്തു. ഡി, എനിക്കിനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കണിയാർ പറഞ്ഞ കാര്യം നിനക്കറിയാവുന്നതല്ലേ? കാശിയേട്ടന്റെ വീട്ടുകാരെ പോലെ പഴഞ്ചനായി ചിന്തിക്കല്ലേ? ഈ ജ്യോതിഷത്തിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ കണിയാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിട്ടുണ്ട്. കാശിയേട്ടാ, എനിക്ക് കാശിയേട്ടനെ ഇഷ്ടമാ. പക്ഷെ കല്യാണത്തിനേക്കാൾ പ്രധാനം എന്റെ കരിയറാണ്. എന്റെ ലക്ഷ്യം നേടാൻ കാശിയേട്ടൻ എന്നെ സഹായിക്കില്ലേ? എന്റെ അതേ പ്രായമല്ലേ വേദയ്ക്കും. അവളുടെ വീട്ടുകാർ കരിയറല്ലേ നോക്കുന്നത്. അതുപോലെ എനിക്ക് സ്റ്റേറ്റ്സിൽ പോയി പഠിക്കാൻ ആഗ്രഹമുണ്ട്. എനിക്ക് വേണ്ടി കാത്തിരിക്കില്ലേ? ഞാൻ നിനക്ക് വേണ്ടി എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കാം. പക്ഷേ വീട്ടുകാരെ വേദനിപ്പിക്കാൻ എനിക്കാവില്ല. നീയൊന്ന് മനസ്സിലാക്ക് പ്ലീസ്. എനിക്കറിയാം കാശിയേട്ടാ, എങ്ങനെയെങ്കിലും വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കണം. നമുക്ക് ഒരുമിച്ച് ജീവിക്കാനല്ലേ വേണ്ടത്. ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. വീട്ടിൽ വന്ന് കാശി മീനാക്ഷിയുടെ കാര്യം പറഞ്ഞപ്പോൾ വീട്ടുകാർ ആദ്യമായി അവനെ എതിർത്തു. ആ മാസം തന്നെ കല്യാണം നടത്തണമെന്ന് അവർ തീർത്തു പറഞ്ഞു. കാശി ധർമ്മസങ്കടത്തിലായി. അമ്മായി പറഞ്ഞ കാര്യങ്ങളറിഞ്ഞ് വേദയ്ക്ക് ആകെ സങ്കടമായി. കാശിയുടെ മനസ്സും അതിലെ മീനാക്ഷിയോടുള്ള സ്നേഹവും അവൾക്കറിയാമായിരുന്നു. എന്നാൽ വീട്ടുകാരെ ധിക്കരിക്കാൻ അവനാവില്ല എന്നും അവൾക്കറിയാമായിരുന്നു. അവൾ കാശിയുടെ മുറിയിലേക്ക് ചെന്നു. അവൻ കട്ടിലിൽ കണ്ണടച്ച് കിടക്കുകയായിരുന്നു. കാശിയേട്ടാ. ആ, നീ വന്നോ, ഇരിക്ക്, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. കാശിയേട്ടാ. പോകാൻ തുടങ്ങി അവന്റെ കയ്യിൽ അവൾ പിടിച്ചു നിർത്തി. അമ്മായി പറഞ്ഞതൊക്കെ ഞാൻ അറിഞ്ഞു. അവരെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. ഞാനവരെ കുറ്റം പറഞ്ഞില്ലല്ലോ മോടെ. മക്കൾക്ക് നല്ലത് വരണമെന്നല്ലേ അച്ഛനും അമ്മയും ആഗ്രഹിക്കൂ. മീനുവിനോട് ചോദിച്ചില്ലേ പോകുന്നതിന് മുമ്പ് വിവാഹം നടത്തിക്കൂടെയെന്ന്? അവൾക്ക് താൽപ്പര്യമില്ല. അവൾ നിന്റെ കാര്യമാ പറഞ്ഞത്. നിനക്കും അവൾക്കും ഒരേ പ്രായമല്ലേ? എന്നിട്ട് നിന്റെ വീട്ടുകാര് നിന്റെ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലല്ലോ എന്ന്. അത് ഏട്ടന്റെ ജാതകത്തിലെ പ്രശ്നം കൊണ്ടല്ലേ കല്യാണത്തിന് നിർബന്ധിക്കുന്നത്? അവൾക്കെന്താ അതൊന്നും ചിന്തിച്ചാൽ? മോളെ, അവൾ കാശിയേട്ടൻ അവളെ ജീവനായിരിക്കും സ്നേഹിക്കുന്നത്. പക്ഷേ അവൾ കാരണം കാശിയേട്ടൻ വേദനിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ജീവിതത്തിൽ ഇന്നോളം കാശിയേട്ടന്റെ കണ്ണു നിറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവൾ കാരണം അതുണ്ടായാൽ. അവൾ ദേഷ്യത്തോടെ മുറിയിൽ നിന്നിറങ്ങി. മീനുവിനേക്കാൾ തന്നെ മനസ്സിലാക്കാൻ വേദയ്ക്ക് കഴിയുന്നുണ്ടല്ലോ എന്നോർത്തപ്പോൾ അവന് സന്തോഷവും മീനുവിനെ ഓർത്തപ്പോൾ വേദനയും തോന്നി. പിറ്റേന്ന് കാശിയും വേദയും ഒരുമിച്ചാണ് മീനാക്ഷിയെ കാണാൻ പോയത്.
മീനു, താൻ എന്താ കാശിയേട്ടന്റെ അവസ്ഥ മനസ്സിലാക്കാത്തത്? വേദ ചോദിച്ചു. കാശിയേട്ടന്റെ ഭാഗത്തുനിന്ന് മാത്രമേ എല്ലാവരും ചിന്തിക്കുന്നുള്ളൂ. എന്റെ ഭാഗത്തുനിന്ന് നിങ്ങളെന്താ ചിന്തിക്കാത്തത്? മീനാക്ഷി തിരിച്ചടിച്ചു. മീനു, നിന്റെ കരിയറോ സ്വപ്നങ്ങളോ ആരും തടയുന്നില്ല. വിവാഹം കഴിഞ്ഞ് സ്റ്റേറ്റ്സിലേക്ക് പോയിക്കോ, ആരും തടയില്ല. പറഞ്ഞ സമയത്ത് കല്യാണം നടത്തണമെന്നല്ലേ പറയുന്നുള്ളൂ. അത് പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. കല്യാണം കഴിഞ്ഞ് പഠിക്കാൻ പോകുന്നത് ശരിയാവില്ല. അതെന്താ ശരിയാവാത്തത്? പിന്നെ എന്തിനാ നീ പ്രേമിക്കാൻ നടന്നത്? വേദയ്ക്ക് ദേഷ്യം വന്നു. കാശിയേട്ടാ, ഇവളുടെ വായിൽ വരുന്നത് കേൾപ്പിക്കാനാണോ എന്നോട് വരാൻ പറഞ്ഞത്? മീനു കാശിയേട്ടനോട് കയറി. മീനു പ്ലീസ്, എന്റെ അവസ്ഥ കണ്ട് സങ്കടം തോന്നിയിട്ടാ ഇവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. എല്ലാവർക്കും അവരവരുടെ കാര്യം മാത്രം. എന്റെ സ്ഥാനത്ത് ഇവളായിരുന്നെങ്കിൽ കല്യാണത്തിന് സമ്മതിക്കുമായിരുന്നോ? ഇല്ല. എല്ലാവർക്കും അവരവരുടെ സ്വപ്നങ്ങളാ വലുത്. കാശിയേട്ടാ, ഇവളോട് പറ നമ്മുടെ കാര്യത്തിൽ ഇടപെടേണ്ടെന്ന്. നമ്മുടെ കാര്യം തീരുമാനിക്കാൻ ഇവളാരാ? മീനു പൊട്ടിത്തെറിച്ചു. അവൾ നിശബ്ദയായി. മീനു, കാശി അവളെ ഉറക്കെ വിളിച്ചു. എന്താ ഇവളെ പറഞ്ഞപ്പോൾ കാശിയേട്ടന് നൊന്തോ? ദേ മീനു, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് കരുതി എന്നെ സ്നേഹിക്കുന്നവരെ പറഞ്ഞാൽ ഞാൻ കേട്ടുനിൽക്കുമെന്ന് കരുതണ്ട.
ജീവിതത്തിൽ ആദ്യമായി ഞാൻ വേദനിക്കുന്നത് കണ്ടപ്പോൾ എന്റെ കസിൻ എന്ന നിലയിലാ അവൾ സംസാരിച്ചത്. അതിന് നീ അവളോട് ചൂടാകുന്നതെന്തിനാ? ഓ, അപ്പൊ കാശിയേട്ടൻ എന്നേക്കാൾ വേണ്ടത് ഇവളാല്ലേ? അതേടി, ഞാൻ നിന്നെ കാണാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. ഇവളെ എനിക്ക് ജനിച്ചപ്പോൾ തൊട്ടറിയാം. എനിക്ക് ദോഷം വരുന്നതൊന്നും ഇവള് ചെയ്യില്ല. മതി, നിർത്ത്. വേദ ഇടപെട്ടു. എന്റെ പേര് പറഞ്ഞ് നിങ്ങൾ വഴക്കിടേണ്ട. ഞാൻ ഇനി നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നില്ല. അവൾ പോകാൻ തുടങ്ങിയതും കാശി അവളെ പിടിച്ചു നിർത്തി. വേണ്ട കാശിയേട്ടാ, ഇനിയും ഏട്ടൻ വേദനിക്കുന്നത് കാണാൻ വയ്യ. വേദ, മീനു വിളിച്ചു. കാശിനോട് നിനക്ക് അത്രയ്ക്കിഷ്ടമുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നീ ചെയ്യുമോ? എന്താ കാര്യം? കുറച്ചു നാളത്തേക്ക് നീ എനിക്ക് വേണ്ടി കാശിയുടെ താലി കഴുത്തിലണിയണം. ഒരു വാടക ഭാര്യയായി അഭിനയിക്കണം. വാട്ട്? കാശിയും വേദയും ഒരുപോലെ ഞെട്ടി. നീ എന്തൊക്കെയാ മീനു ഈ പറയുന്നത്? കാശി അലറി. ഞാൻ മുഴുവൻ പറഞ്ഞില്ല. എന്റെ കോഴ്സ് കഴിയുന്നതുവരെ, കൂടിപ്പോയാൽ രണ്ടു മാസം. അതുവരെ നീ കാശിയുടെ ഭാര്യയായി അഭിനയിക്കണം. ജാതകത്തിലെ പ്രശ്നവും മാറും, വീട്ടുകാർക്കും സന്തോഷവുമാകും. ഞാൻ തിരികെ വന്ന ശേഷം നിങ്ങൾ ഒഴിയണം. പ്ലീസ് വേദ, നിന്റെ കാശിയേട്ടനു വേണ്ടി, എനിക്ക് വേണ്ടി. ഭ്രാന്തുണ്ടോ നിനക്ക്? നിന്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഇവളുടെ ജീവിതം തുലക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിനക്ക് കല്യാണം വേണ്ടെങ്കിൽ വേണ്ട, ഇവളെ ഇതിലേക്ക് വലിച്ചിഴക്കണ്ട. കാശി പൊട്ടിത്തെറിച്ചു. അപ്പോ കാശിയേട്ടൻ എന്നെ വേണ്ടല്ലേ? മീനു കരഞ്ഞു. കാശിയേട്ടാ, വേദ അവനെ വിളിച്ചു. ഏട്ടന് സമ്മതമാണെങ്കിൽ നിങ്ങളുടെ സന്തോഷത്തിനു വേണ്ടി കാശിയേട്ടന്റെ വാടക ഭാര്യയാകാൻ എനിക്ക് സമ്മതമാണ്. നീ എന്താ ഈ പറയുന്നത്? വേണ്ട മോലെ, അത് ശരിയാവില്ല. എനിക്ക് വേണ്ടി നിന്റെ ജീവിതം കളയണ്ട. കുറച്ചു നാളത്തേക്കല്ലേ കാശിയേട്ടാ, നമ്മുടെ വീട്ടുകാരുടെ സന്തോഷത്തിനു വേണ്ടി നമുക്കിത് ചെയ്യാം. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ വേദനയോടെ അവളെ ചേർത്ത് പിടിച്ചു. മീനുവിന് വേറെ കല്യാണമുറപ്പിച്ചെന്നും അതിനു മുമ്പ് കാശിയുടെ വിവാഹം നടത്തണമെന്നും പറഞ്ഞ് വീട്ടുകാരെ അവർ സമ്മതിപ്പിച്ചു. അധികം ആർഭാടങ്ങളില്ലാതെ കാശി വേദയുടെ കഴുത്തിൽ താലി ചേർത്തു.
വീട്ടുകാരുടെ മുൻപിൽ അവർ സന്തോഷത്തോടെ അഭിനയിച്ചു. എന്നാൽ കിടപ്പുമുറിയിൽ അവർ നല്ല സുഹൃത്തുക്കൾ മാത്രമായിരുന്നു. കാശിയുടെ എല്ലാ കാര്യങ്ങളും അവൾ ശ്രദ്ധിച്ചു. പക്ഷെ ഒരിക്കലും അവന്റെ യഥാർത്ഥ ഭാര്യയാകാൻ അവൾ ആഗ്രഹിച്ചില്ല. മീനു സ്റ്റേറ്റ്സിലേക്ക് പോയി. വേദയ്ക്കും പേപ്പറുകൾ ശരിയായെങ്കിലും ജാതകപ്രകാരം കാശിക്ക് ദോഷസമയമാണെന്നും പരിഹാരങ്ങൾ ഭാര്യ തന്നെ ചെയ്യണമെന്നും കണിയാർ പറഞ്ഞതോടെ വീട്ടുകാർ അവളെ പോകാൻ അനുവദിച്ചില്ല. കാശിയുടെ അമ്മയുടെ കണ്ണുനീരിന് മുന്നിൽ അവൾക്ക് തന്റെ സ്വപ്നങ്ങൾ മനസ്സിൽ കുഴിച്ചു മൂടേണ്ടി വന്നു. ആറുമാസങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ കുട്ടികളില്ലാത്തതുകൊണ്ട് ഡോക്ടറെ കാണാൻ വീട്ടുകാർ നിർബന്ധിച്ചു തുടങ്ങി. ഓരോ കാരണങ്ങൾ പറഞ്ഞ് അവരൊഴിഞ്ഞുമാറി. വേദയുടെ തീരുമാനമറിഞ്ഞ് ഒരു വർഷത്തിനു ശേഷം മീനു നാട്ടിലെത്തി. അപ്രതീക്ഷിതമായി അവളെ വീട്ടിൽ കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടി. എന്തിനാ കുട്ടി നീ ഇപ്പോ ഇങ്ങോട്ട് വന്നത്? കാശിയുടെ അച്ഛൻ ചോദിച്ചു. എന്റെ മോനെ ദ്രോഹിച്ചത് മതിയായില്ലേ നിനക്ക്? കാശിയുടെ അമ്മ ദേഷ്യപ്പെട്ടു. എന്തിനാ വന്നതെന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കാം, പക്ഷേ കാശിയേട്ടനും വേദയ്ക്കും അറിയാം. അവരെ വിളിക്കൂ. അപ്പോഴേക്കും കാശിയും വേദയും അങ്ങോട്ടേക്ക് വന്നു. മീനു, നീ? അതെ, ഞാൻ തന്നെ. എന്റെ വരവ് നിങ്ങൾ പ്രതീക്ഷിച്ചില്ല അല്ലേ? വേണ്ടടി, നീ എന്നെ ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഞാനെന്ത് ചതിച്ചതെന്നാ നീ പറയുന്നത്? നിനക്കറിയില്ലേ, കുറച്ചുനാൾ കാശിയുടെ വാടക ഭാര്യയാകാനാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. പക്ഷെ നീ അവന്റെ യഥാർത്ഥ ഭാര്യയായി അല്ലടി. വാടക ഭാര്യയോ? ഇതൊക്കെ എന്താ? വീട്ടുകാർ ഞെട്ടി. മീനു നടന്ന കാര്യങ്ങളെല്ലാം അവരോട് വിളിച്ചു പറഞ്ഞു. സത്യമാണോടോ ഇതൊക്കെ? കാശിയുടെ അച്ഛന്റെ ചോദ്യത്തിന് മറുപടിയായിരുന്നു കരണത്തേറ്റാടി. ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചാണോടോ നീ കളിച്ചത്? ഇവളും തെറ്റുകാരിയല്ലേ? വേദയോട് അച്ഛൻ പറഞ്ഞു. രണ്ടമ്മമാരും കരഞ്ഞുപോയി. ഇപ്പോൾ തന്നെ അമ്പലത്തിൽ പോയി ഈ താലി എന്റെ കഴുത്തിൽ കെട്ടണം. ഇനിയും താമസിച്ചാൽ ഇവൾ എന്റെ കാശിയെ തട്ടിയെടുക്കും. മീനു കാശിയുടെ കയ്യിൽ പിടിച്ചു. ഛീ! അവൻ അവളുടെ കൈ തട്ടിമാറ്റി. ഇനി ഇവളെപ്പറ്റി മോശമായി എന്തെങ്കിലും നിന്റെ നാവിൽ നിന്ന് വീണാൽ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഓ, അപ്പൊ കാശിയേട്ടനും എന്നെക്കാളും എഴുതി ഇവളല്ലേ? ഒരു കൊല്ലം ഇവളുടെ കൂടെ കിടന്ന് സുഖിച്ചതിന്റെ മാറ്റമാണ്. നിർത്തടി. കാശിയുടെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞു. അതെ, നീ പറഞ്ഞത് ശരിയാ. എനിക്കിപ്പോൾ നിന്നേക്കാൾ വലുത് ഇവൾ തന്നെയാണ്. അത് നീ പറഞ്ഞ പോലെ ഇവളുടെ കൂടെ കിടന്നിട്ടല്ല, എന്നെ മനസ്സിലാക്കുന്നതുകൊണ്ട്, എന്നെ സ്നേഹിക്കുന്നതുകൊണ്ട്. നിനക്കറിയുമോ, കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും എന്റെ ഭാര്യയാകാൻ ഇവൾ ശ്രമിച്ചില്ല. മുറിയിൽ ഇവൾ എന്നെ ഏറ്റവും നല്ല സുഹൃത്തു മാത്രമായിരുന്നു. ഒരു ഭാര്യയുടെ എല്ലാ കടമകളും ഒരു പരാതിയുമില്ലാതെ അവൾ ചെയ്തു. നിന്റെ സ്ഥാനത്ത് വരാൻ മനസ്സുകൊണ്ടുപോലും ആഗ്രഹിച്ചില്ല. നീ വരുമ്പോൾ ഒഴിഞ്ഞുപോകാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു അവൾ. പക്ഷേ എപ്പോഴോ ഇവളെന്റെ സ്വന്തമായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. നീ നിന്റെ കരിയറിനു വേണ്ടി എന്നെ ഉപേക്ഷിച്ചു. ഇവൾ എനിക്ക് വേണ്ടി അവളുടെ കരിയറും സ്വപ്നങ്ങളും ഉപേക്ഷിച്ചു. അപ്പോൾ ഞാൻ ആരെയാണ് സ്നേഹിക്കേണ്ടത്? അപ്പോ എന്നോട് കാണിച്ചതൊക്കെ അഭിനയമായിരുന്നു അല്ലേ? ഇറങ്ങിപ്പോടി ഇവിടുന്ന്. കാശി അലറി. ഞാനിപ്പോൾ പോകാം, പക്ഷേ ഇവളോടൊപ്പം സുഖമായി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് മീനു ഭീഷണിപ്പെടുത്തി ഇറങ്ങിപ്പോയി. അന്ന് രാത്രി ബാൽക്കണിയിൽ ആകാശത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു വേദ. കാശി അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താടി കാന്താരി, വലിയ ആലോചനയിലാണല്ലോ. അടുത്ത ലോകമഹായുദ്ധം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കുക. കൂടുന്നോ? ഓ, ഞാനില്ലേ, എനിക്ക് ഭാര്യയും പിള്ളാരുമായി സമാധാനമായി ജീവിക്കാൻ ആഗ്രഹം. എത്ര പിള്ളാര്? ഒരു അഞ്ചോ ആറോ. ഒരു ഫുട്ബോൾ ടീം ഉണ്ടാക്കാം.
ആറ് പിള്ളേരെ ഉണ്ടാക്കാൻ മൂന്ന് കെട്ടേണ്ടി വരും മോനെ. എന്തിന്? എന്റെ പെണ്ണിന് പത്തെണ്ണത്തിന് വേണമെങ്കിലും പ്രസവിക്കാൻ പറ്റും. അവൻ അവളെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ച് കാതോരമൊഴിഞ്ഞു. കാശിയേട്ടാ, അവൾ കുതിരിമാറി അവനെ നോക്കി. ശരിക്കും എന്നോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടോ? അതോ അവളോട് ദേഷ്യത്തിന് പറഞ്ഞതാണോ? നിന്റെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ അവളായിരുന്നു മനസ്സിൽ. പക്ഷെ നീ എന്നെ സ്നേഹിക്കുന്നതും എനിക്ക് വേണ്ടി നിന്റെ സ്വപ്നങ്ങൾ വേണ്ടെന്ന് വെക്കുന്നതും കണ്ടപ്പോൾ എപ്പോഴോ നീ എന്നെ കീഴടക്കി. നിന്നെ കൂടെ കൂട്ടണമെന്ന് മനസ്സ് വല്ലാതെ ആഗ്രഹിച്ചുപോയി. അവള് നിന്നെപ്പറ്റി മോശമായി പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. കാശിയേട്ടന്റെ മനസ്സിൽ മീനുവിനുള്ള സ്ഥാനം എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കലും ആ സ്ഥാനം ആഗ്രഹിക്കാഞ്ഞതും. പക്ഷേ ഈ മുറിയിലെ നല്ല നിമിഷങ്ങൾ നഷ്ടപ്പെടുമല്ലോ എന്നോർത്ത് പലപ്പോഴും വേദനിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാനൊരു വാടക ഭാര്യയാണെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കും. മോളെ, നീ വാടക ഭാര്യയല്ല, എന്റെ നല്ല പാതിയാ, എന്റെ പ്രാണനാ, എനിക്ക് നിന്നെ ഇഷ്ടമാടി. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് വെച്ച് അവളുടെ സീമന്തര രേഖയിൽ ചുംബിച്ചു. ഭർത്താവിന്റെ ആദ്യ ചുംബനം അവൾ കണ്ണുകളടച്ച് സ്വീകരിച്ചു. അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് മുറിയിലേക്ക് നടന്നു. ഇതുവരെ ഈ മുറിയിൽ നമ്മൾ സുഹൃത്തുക്കൾ മാത്രമായിരുന്നു. എന്നാൽ ഇന്നു മുതൽ നീ എന്റെ ശരീരത്തിന്റെ അവകാശി കൂടിയാണ്. അവൻ അവളുടെ ചുണ്ടുകളിൽ മൃദുവായി ചുംബിച്ചു. നീ ജനിച്ചപ്പോൾ തൊട്ട് കാണുന്ന ഞാൻ, പക്ഷെ ഇതുവരെ ഇല്ലാത്തൊരു സൗന്ദര്യം ഇന്നെന്റെ പെണ്ണിനുണ്ടെന്ന് തോന്നുക. അതെന്താ? ഇപ്പോൾ ഈ മനസ്സും ശരീരവും എന്റേത് മാത്രമായതുകൊണ്ടാവാം. അവളുടെ കാതോരം ഒഴിഞ്ഞുകൊണ്ട് അവൻ അവളിലേക്ക് ചേർന്നപ്പോൾ അവരിൽ ഇരുവരിലും പ്രണയത്തിന്റെ പനിനീർ പൂക്കൾ വിടർന്നിരുന്നു. ഒരിക്കലും വിട്ടുകളയില്ലെന്ന ഉറച്ച തീരുമാനത്തോടെ അവൻ അവളെ എല്ലാ അർത്ഥത്തിലും തന്റെ പാതിയാക്കി. നിറമുള്ള സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഇരുവരും പരസ്പരം കെട്ടിപ്പുണർന്ന് നിദ്രയെ പുൽകി.